അതുകൊണ്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത്, ആ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ അവർണരെന്തുകൊണ്ട് പൂർണ്ണമായും ആ സ്വാതന്ത്ര്യ സമരത്തിന്റെ കൂടെ കൂടിയില്ല എന്നുള്ളതിൻ്റെ ഉത്തരം, ഇന്ത്യയിലെ സവർണർ നടത്തിയ സമരം എന്ന് പറയുന്നത് സമ്പൂർണ്ണാർത്ഥത്തിലുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരമായിരുന്നില്ല. അത് സവർണർക്ക് അവരുടെ അധികാരം പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള സമരമായിരുന്നു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന് പറഞ്ഞ ഒരർത്ഥത്തിൽ. അതുകൊണ്ടാണ് സ്വരാജിനെ പറ്റി പറഞ്ഞപ്പോൾ ഡോക്ടർ BR Ambedkar പറഞ്ഞു, ഈ സ്വരാജിൽ ഞങ്ങളില്ല എന്ന് ഡോക്ടർ BR Ambedkar Gandhian സ്വരാജിനെ സംബന്ധിച്ച് സൂചിപ്പിച്ചു. കുറ്റം ചെയ്തവൻ ഏത് ജാതിക്കാരനായാലും ശിക്ഷ ഒരുപോലെ തന്നെയാണ്. പണ്ടത്തെ കാലം എത്ര നല്ല കാലമായിരുന്നു, പണ്ടത്തെ കാലം എത്ര നല്ല കാലമായിരുന്നു. രാമായണമൊക്കെ വായിച്ചിട്ട് പറയുകയാണ്, പണ്ടത്തെ കാലം എത്ര നല്ല കാലമായിരുന്നു. രാമായണത്തിൽ ആദ്യത്തെ വരി എന്താണ്? കാരണഭൂതന്മാരാം ബ്രാഹ്മണരുടെ ചരണാരുണാംബുജ ലീനവാംസു സഞ്ചയം മമ ചേതോദർപ്പണത്തിന്റെ മാലിന്യം അത് തീർത്ത് ചേതസി തെളിഞ്ഞിടുവാൻ വണങ്ങുന്നേ. ബ്രാഹ്മണരുടെ കാലിലെ പൊടി എൻ്റെ ഹൃദയം ശുദ്ധീകരിക്കണേ. നല്ല കാലമായിരുന്നു. ഇങ്ങനെ എൻ്റെ കണ്ണനെയും നിങ്ങൾ അപഹരിച്ചു. വിശ്വനാഥ് ഡോക്ടറിന്റെ ഒരു പ്രഭാഷണത്തിൽ, അടുത്തിടെ വന്ന പ്രഭാഷണത്തിൽ മുഖം മിനുക്കി യാഥാസ്ഥിതികത എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എത്ര നല്ല കാലമായിരുന്നു സുഗതകുമാരിയും ONVയും എല്ലാം ചേർന്ന് സൃഷ്ടിച്ച മനോഹരമായ എത്ര നല്ല കാലം, മുഖം മിനുക്കി യാഥാസ്ഥിതികത. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത്, ഈ ഇതിഹാസ പുരാണ പാഠങ്ങൾ മതേതരമാണെന്നും ജനാധിപത്യമാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് മേനോൻ ഇളയുടെ പ്രഭൃതികൾ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് മുഖം മിനുക്കി യാഥാസ്ഥിതികതയുമായിട്ട് രംഗപ്രവേശം ചെയ്യുക എന്നുള്ളതാണ്. മുഖം മിനുക്കി യാഥാസ്ഥിതികത, വിശ്വനാഥ് ഡോക്ടറിന്റെ ഭാഷയിൽ പറഞ്ഞാൽ യാഥാസ്ഥിതികതയെ പുനരാനയിച്ച് സമൂഹത്തിൽ ജാതിമേൽക്കോയ്മ വ്യവസ്ഥയെ അടിയുറപ്പിക്കാനാണ് യഥാർത്ഥത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ നോക്കിയാൽ ബ്രാഹ്മണർ വിഡ്ഢികളല്ല, സൂക്ഷ്മഗ്രാഹികളാണ്. ശൂദ്രരിലും മറ്റു അജ്ഞാനം വർദ്ധിപ്പിക്കത്തക്ക കഥകളും വാക്യങ്ങളും ബ്രാഹ്മണർ പലപ്പോഴും ഉപദേശിക്കുമെങ്കിലും ആ വക കഥകളും വാക്യങ്ങളും ചിലത് പൊള്ളയായിട്ടുള്ളതാണെന്ന് അവർക്ക് തന്നെ ധാരാളം അറിവുണ്ട്. എന്നാലും മറ്റുള്ളവരെ അജ്ഞാനത്തിൽ വളർത്തുന്നത് ഇവരുടെ യശസ്സിനും ആഹാര സമ്പാദനത്തിനും അത്യാവശ്യമാണെന്ന് ഈ സമർത്ഥന്മാർ നിശ്ചയിച്ചിരിക്കൊണ്ട് അതിലേക്ക് സദാ സശ്രദ്ധന്മാരായിരിക്കുന്നത് ഇവരിൽ ചിലരുടെ ധർമ്മമാണ്. ഇത് അമ്പലത്തിൽ രാമായണം വായിക്കുന്നവരുടെ കാര്യം മാത്രമല്ല, ഇത് പുരോഗമന വേദികളിൽ രാമായണ പ്രഭാഷണം നടത്തുന്നവർക്കും ഇത് ബാധകമാണ്. ഇത് രാമായണത്തിൻ്റെയും മഹാഭാരതത്തിൻ്റെയും ലോകബോധത്തിനകത്ത് ആളുകളെ ചുറ്റിക്കറക്കാനും ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന സ്വാതന്ത്ര്യ, സമത്വ, സാഹോദര്യം എന്ന് പറയുന്ന ഉന്നതമായ നീതിബോധ്യങ്ങൾ അടിസ്ഥാനത്തിലുള്ള ലോകക്രമം സൃഷ്ടിക്കുന്നതിന് തടസ്സം സൃഷ്ടിക്കുകയാണ് ഇവർ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് എന്നുള്ളതാണ്. സരസ്വതി വിജയം എന്ന് പറയുന്ന നോവൽ സരസ്വതിയുടെ വിജയമാണ്. പക്ഷേ അത് വീണാപാണിനിയായ സരസ്വതിയുടെ വിജയമല്ല, ആധുനികമായ വിദ്യയുടെ വിജയമാണ്. അത് നാരായണ ഗുരുസ്വാമികൾ കേരള സമൂഹത്തെ ഉപദേശിച്ച വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്ന് പറയുന്ന ആശയമാണ്. അദ്ദേഹം പറഞ്ഞു ഒരിക്കൽ, ഇനി സംസ്കൃതമല്ല പഠിക്കേണ്ടത്, ഇംഗ്ലീഷാണ് പഠിക്കേണ്ടത് എന്ന് നാരായണ ഗുരുസ്വാമികൾ ഉപദേശിക്കുകയുണ്ടായി. ഇനി സംസ്കൃതമല്ല പഠിക്കേണ്ടത്, ഇംഗ്ലീഷാണ് പഠിക്കേണ്ടത്. ഇംഗ്ലീഷാണ് പഠിക്കേണ്ടത് എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷ് ഭാഷയിലൂടെ കടന്നു വരുന്ന പുതിയ ലോകാവബോധമുണ്ട്, ശാസ്ത്രമുണ്ട്, ചരിത്രമുണ്ട്, സാമ്പത്തിക ശാസ്ത്രമുണ്ട്, ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങളുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയൊരു സാമൂഹ്യ നിർമ്മിതിയാണ് നാരായണ ഗുരുസ്വാമികൾ സ്വപ്നം കണ്ടത്. ആ സ്വപ്നം കണ്ട മാനവ സമൂഹത്തെ സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമെന്ന് നാരായണ ഗുരുസ്വാമികൾ കൽപ്പിച്ചു. അങ്ങനെ നാരായണ ഗുരുസ്വാമികൾ ഭാവന ചെയ്തെടുത്ത വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക എന്ന് പറയുന്ന സങ്കല്പത്തിൻ്റെ ഉന്നതമായ ആശയാവിഷ്കാരമാണ് പോത്തേരി കുഞ്ഞമ്മുവിൻ്റെ സരസ്വതി വിജയം എന്ന് പറയുന്ന നോവൽ. CV Kunhiraman കുഞ്ഞമ്പുവിൻ്റെ അധ്യാത്മരാമായണ നിരൂപണം കേരളത്തിൽ വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞതുപോലെ തന്നെ സരസ്വതി വിജയം ആ അർത്ഥത്തിൽ വലിയൊരു കോളിളക്കം സൃഷ്ടിച്ച നോവലാണ്. പക്ഷേ അതിനെ കേരളീയ സമൂഹം, കേരളത്തിൻ്റെ സാഹിത്യ സമൂഹം ഏറെക്കാലങ്ങൾ മറച്ചു പിടിച്ചു. സമൂഹത്തിൽ പ്രത്യക്ഷീകരിക്കാൻ അനുവദിക്കാതെ ഉന്നതമായ സാഹിത്യ മൂല്യങ്ങളില്ലാത്ത കൃതിയാണെന്ന് പറഞ്ഞുകൊണ്ട് തമസ്കരിക്കുന്ന ഒരു സ്വഭാവ സവിശേഷത കേരളത്തിൻ്റെ സാഹിത്യ നഭോമണ്ഡലത്തിനുണ്ടായിരുന്നു. അവിടെ നിന്നതൊക്കെ കെ കൊച്ചിനെ പോലെയുള്ള ആളുകൾ ഒക്കെ തന്നെ വലിയ വിച്ഛേദം കൊണ്ടുവന്നു. പോത്തേരി കുഞ്ഞമ്പുവിൻ്റെ സരസ്വതി വിജയം കേരള സമൂഹം ചർച്ച ചെയ്യുന്നൊരു നോവലാക്കി മാറ്റിയെടുത്തു എന്നുള്ളതാണ്.